ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ സുധി ടെക്സ്റ്റൈൽസിൽ വെച്ച് മനസ്സിലാക്കണം നമ്മുടെ നിധിനെ കല്യാണം കഴിക്കാൻ പോകുന്നത് സൂര്യന്ന്. ഈ മരകോണനെയാണ് ഇവൾ കല്യാണം കഴിക്കാൻ പോകുന്നത്, എങ്ങനെ ഇവളെ അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ സുധിയുടെ വണ്ടിയിൽ ഇങ്ങനെ കയറി പോണ സമയത്ത്, കാറിൽ പോണ സമയത്ത് നമ്മുടെ സൂര്യയോട് നിധി പറയണ്ട്, എനിക്കൊരു വലിയ ആർക്കിടെക്റ്റ് ആവണം എന്നാണ് എൻ്റെ മോഹം, എനിക്ക് ഇനിയും കുറേ പഠിക്കണം, എന്നിട്ട് എനിക്ക് കുറേ വീടുകൾ ഡിസൈൻ ചെയ്യണം എന്നൊക്കെ സൂര്യയോട് പറയുന്നുണ്ട്. സൂര്യയൊക്കെ അത് കേൾക്കണ സമയത്ത് പറയുന്നത്, നീ ഒന്ന് വായ അടച്ചിരിക്കൂ, ഇതിനൊന്നും ഇവിടെ നടക്കണ കാര്യമില്ല, നീ എൻ്റെ ഒപ്പം കൂടെ ആസ്ട്രേലിയയിലേക്ക് പോരല്ലേ, അവിടെ പോയിട്ട് എന്താ ചെയ്യേണ്ടത് നമുക്കപ്പം ആലോചിക്കാമെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ നിധിക്കാണെങ്കിൽ വല്ലാത്ത വിഷമമുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ സുധിക്കാണെങ്കിൽ ഇവനോട് ദേഷ്യം വരുന്നുണ്ട്. സൂര്യ എന്താ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ എന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ സുധിക്കാണെങ്കിൽ സൂര്യയോട് വല്ലാത്ത ദേഷ്യവും വരുന്നുണ്ട്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഭാസ്കരൻ അവൻ്റെ ഏട്ടനോട് തമ്മിൽ തല്ലാണ്. അവൻ്റെ മകൻ്റെ കല്യാണം മുടക്കിയതിനെ വിചാരിച്ചിട്ട് സുഭാഷിൻ്റെ കല്യാണം മുടക്കിയതിനെ വിചാരിച്ചിട്ടും വല്ലാത്ത അടി കൂടുന്നുണ്ട്. റോട്ടിൽ വെച്ചിട്ട് വല്ലാതെ തല്ല് കൂടുന്നുണ്ട്. എന്തായാലും നാട്ടുകാർ മുഴുവനും പിടിച്ച് വലിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ സുഭാഷ് അവിടെ വന്നിട്ട് അച്ഛനെയൊക്കെ വലിച്ചു മാറ്റിയിട്ട് പറയുന്നുണ്ട്, എന്തിനാ അച്ഛൻ അങ്ങനെ തമ്മിൽ തല്ലണമെന്ന് പറയുന്നത് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. സുഭാഷിനോട് പറയുന്നുണ്ട്, അവൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഭാസ്കരൻ പറയുന്നുണ്ട്, എനിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട്, എൻ്റെ മക്കളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ഞങ്ങളോടുള്ള സ്നേഹം ഇങ്ങനെയാണ് കാണിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അച്ഛനെ വേണ്ട, ഒന്നും പെടുന്ന് ഞാൻ എൻ്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഭാസ്കരൻ അതൊന്നും കേൾക്കാതെ വേഗം സൈക്കിൾ എടുത്തിട്ട് പോകുന്നുണ്ട്. സുഭാഷിനാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ചിരിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ സുധീഷാണെങ്കിൽ നീതിയുടെ കല്യാണം എന്താ ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നു, എങ്ങനെ മുടക്കാമെന്നും ആലോചിച്ചിട്ട് ഇരിക്കേണ്ടത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പം എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.